Hello, welcome to Adhriyas Vlog. അപ്പോൾ ഇന്ന് പയറും മത്തനും എരിശ്ശേരിയായിട്ടാണ് വന്നിരിക്കണേ. അപ്പോൾ നമുക്കധികം വൈകാണ്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പയർ കഴുകി കുതിർത്തി വെച്ചിട്ടുണ്ടായി. ഒരു 3-4 മണിക്കൂറേ ഞാൻ കുതിർത്തിയുള്ളൂ. തലേ ദിവസം കുതിർത്താണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ കുതിർത്തി വെച്ച പയർ പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മത്തങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ മത്തനും കൂടി ഇട്ട് അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി അതൊന്ന് ഇളക്കി നമുക്കത് വേവിക്കാൻ വെക്കാം. വിസിലൊരു 4 വിസിൽ വരെ നമുക്കതൊന്ന് വേവിക്കാം. ഓക്കെ, അപ്പോൾ 4 വിസിൽ വരെ നമുക്കതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4 ചുവന്നുള്ളി, പിന്നെ ഒരു 2 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 8-10 കുരുമുളകിൻ്റെ മണി അതും കൂടി എടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല വെണ്ണ പോലെ അത് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അത് നന്നായി നമ്മളത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കറിൻ്റെ വിസിലും കാര്യങ്ങളൊക്കെ പോയി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് മത്തങ്ങ ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം മത്തങ്ങ. പയർ അങ്ങനെ തന്നെ കിടന്നോട്ടെ, കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്. അപ്പോൾ മത്തൻ മാത്രം ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, നാളികേരവും വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കുരുമുളകും ജീരകവും കൂടി ഇട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഒഴിച്ച് ജസ്റ്റ് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടി ഒന്ന് ഒഴിക്കാം. അത്ര വെള്ളം മതി, വേറെ വെള്ളം വേണ്ട. കാരണം ഇത് ചാറ് അധികമായിട്ടല്ല നമ്മൾ എടുക്കണത്, ഇതൊരു കുഴമ്പ് പരുവാണ്. അതുകൊണ്ട് ജസ്റ്റ് ആ കഴുകിയ വെള്ളം മാത്രം, ആ ജാറ് കഴുകിയ വെള്ളം മാത്രം മതി. എന്നിട്ടത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നന്നായി ഗ്യാസ് ഓണാക്കി കുറുക്കി വരുമ്പോഴേക്കും, അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ആ കറക്റ്റ് കളറ് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്കൊരു താളിച്ചൊഴിക്കാനായിട്ടൊരു ഇത് ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിൽ കടുക് പൊട്ടിച്ചു, വേപ്പിലിട്ട് കൊടുത്ത് ഒരു 3-4 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ താളിപ്പ് അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ ഇതോടെ നമ്മുടെ പയറും മത്തനും errissery റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അല്ലേ? ഏതെങ്കിലും ഒരു സദ്യയിൽ പയറും മത്തനും ഇല്ലാത്ത സദ്യ ഉണ്ടാവില്ല. ഇപ്പോഴൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷെ പണ്ടൊക്കെ ആകുമ്പോൾ പയറും മത്തനില്ലാത്തൊരു സദ്യ തന്നെ ഉണ്ടാവില്ല, അല്ലേ? ഓണത്തിനായാലും വിഷുവിനായാലും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.